നമുക്ക് ഈ സെൻസേഷണലായിട്ടുള്ള ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ നമ്മൾ 31 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ട പോലീസ് സ്റ്റേഷൻ, ഇലവുംതിട്ട, മലയാലപ്പുഴ, അതേപോലെ തന്നെ പന്തളം പോലീസ് സ്റ്റേഷൻ, പത്തനംതിട്ട ജില്ലയിൽ. ഒരു കേസ് നമ്മൾ പ്ലേസ് ഓഫ് ഒക്കറൻസ് ട്രിവാൻഡ്രം റൂറലിൽ കല്ലമ്പലം ആയതിനാൽ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ നമുക്കൊരു 60 പ്രതികളെയാണ് ഈ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഇപ്പോൾ ഇതുവരെ 49 പ്രതികൾ അറസ്റ്റായിട്ടുണ്ട്. മലയാലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ ലേറ്റസ്റ്റായിട്ട് രജിസ്റ്റർ ആയിട്ടുള്ള കേസിൽ പ്രതി ചെന്നൈയിലായിരുന്നു. അയാളെ അവിടുന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കല്ലമ്പലത്തിന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത കേസിലെ പ്രതിയെയും അവിടെ അറസ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പ്രതികളെ കിട്ടാനുണ്ട്. ആ പ്രതികളെ എത്രയും പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യും. അതിൻ്റെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കൂടുതലായിട്ട് അണ്ടർ ഇൻവെസ്റ്റിഗേഷനിലിരിക്കുന്ന കേസായതിനാൽ ഇതിൻ്റെ കേസ് ഡീറ്റെയിൽസിനെ സംബന്ധിച്ച് കൂടുതലായിട്ട് വെളിപ്പെടുത്താൻ ഇപ്പോൾ പറ്റില്ല. അത് ഇൻവെസ്റ്റിഗേഷൻ്റെ പ്രോസസ്സിനെ ബാധിക്കുമെന്നുള്ള നിലയ്ക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ പറയാൻ പറ്റുന്നില്ല. എന്തായാലും വളരെ പ്രോംപ്റ്റായിട്ടുള്ളൊരു അന്വേഷണം, പ്രതികളുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കൃത്യമായി സമയബന്ധിതമായിട്ട് തന്നെ ഉള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം നമ്മളുടെ ബഹുമാനപ്പെട്ട DIG അവറുകളുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇതെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി വിനോദ് സാറിൻ്റെ, VG Vinod Kumar അവരുടെ നിർദ്ദേശാനുസരണം എല്ലാ ഭാഗങ്ങളും കേസിൻ്റെ അന്വേഷണത്തിൽ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് എത്രയും പെട്ടെന്ന് ചാർജ് ഷീറ്റ് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പ്രതികളുടെ പെൻഡിങ് ആയിട്ടുള്ള അറസ്റ്റും എത്രയും പെട്ടെന്ന് തീർക്കും. കൂടുതലായിട്ടൊന്നും ഇപ്പോൾ ഈ അവസരത്തിൽ പറയാനില്ല. ഇൻവെസ്റ്റിഗേഷൻ്റെ ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് സമയബന്ധിതമായിട്ട് തന്നെ പൂർത്തിയാക്കുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏറ്റവും വലിയ ടാസ്ക്കായിട്ട് നമ്മുടെ മുമ്പിലുള്ളത്. മറ്റൊന്നും ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കില്ല.
ഇനി എത്ര പ്രതികളുണ്ട് സാർ?
ഇനിയും നമുക്ക് 9 പ്രതികളെ അറസ്റ്റ് ചെയ്യാനുണ്ട്.
ഈ 9.
അത് എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാമെന്നുള്ളതാണ്. 2 പ്രതികൾ വിദേശത്ത് പോയിട്ടുണ്ടായിരുന്നു. ആ 2 പ്രതികൾക്ക് LOC issue ചെയ്തിട്ടുണ്ട്. ലുക്കൗട്ട് സർക്കുലർ ഇഷ്യൂ ചെയ്യാനുള്ള നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതും എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിച്ച് അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നതാണ്.
ഈ പെൺകുട്ടിയുടെ ഒരു ആരോഗ്യസ്ഥിതി അത് സംബന്ധിച്ച് എങ്ങനെയാണ്?
ഒരു പ്രശ്നവുമില്ല. ഏറ്റവും പ്രൈമറി ആയിട്ടും അത് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കൺസേൺ ആയിട്ട് നമ്മൾ കാണുന്ന വിഷയം അതിജീവിതയുടെ അതിനെ എങ്ങനെ നമ്മൾ സർവേ, അതിന് കൂടുതൽ സംവിധാനങ്ങളെല്ലാം ഡിപ്പാർട്ട്മെൻ്റ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേഷൻ്റെ ഒക്കെ ഭാഗത്തുനിന്നായിക്കോട്ടെ, എല്ലാ സംരക്ഷണവും കൊടുത്ത് തന്നെയാണ് കൊണ്ടുപോകുന്നത്. അതിൻ്റെ വേണ്ട എല്ലാ വെൽഫെയറും സർക്കാർ തലത്തിൽ തന്നെ എല്ലാം ചെയ്യുന്നുണ്ട്.